സുഹൃത്തുക്കളെ, Amma Antony Creations പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിവിടെ ഒരു പാട്ടുകാരൻ്റെ വീട്ടിൽ വന്നേക്കാണ്. നിങ്ങൾക്കെല്ലാവർക്കും സുപരിചിതനായ നമ്മുടെ നാരായണൻ ചേട്ടനാണ്. അദ്ദേഹം നല്ലൊരു പാട്ട് എഴുതിയിട്ടുണ്ടെന്ന് പറഞ്ഞ് എന്നെ വിളിച്ചപ്പോൾ അന്ന് ആ പാട്ട് കേൾക്കാം, നല്ലതാണെങ്കിൽ നമുക്കത് ഇടാൻ കണക്കാക്കി വന്നാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങൾക്കെല്ലാവർക്കും ഈ പാട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ചാനലിനെ പ്രോത്സാഹിപ്പിക്കുക, അദ്ദേഹത്തെ കൂടി ഒന്ന് പ്രോത്സാഹിപ്പിക്കുക. ഓക്കെ എന്നാൽ. അപ്പോൾ നാരായണൻ ചേട്ടാ, എന്താ മനസ്സിനൊരു വിഷമമുള്ള പോലെ തോന്നണേ, എന്ത് പറ്റി?
മനസ്സിന് വിഷമം എന്ന് പറഞ്ഞാൽ ഞാൻ ഇടയ്ക്ക് ഈ പാട്ടുകളൊക്കെ എഴുതുന്ന ഒരാളാണ്, എന്തെങ്കിലും കാര്യങ്ങളൊക്കെ.
അതെ അതെ അതെ.
അപ്പോൾ ഈ ഗംഗാവാലി, കർണാടകയിൽ ഗംഗാവാലി പുഴയിലേക്ക് ആ ഒരു അർജുൻ എന്ന് പറഞ്ഞൊരു പയ്യൻ ഒഴുകിപ്പോയതായിട്ട് എല്ലാവരും അറിഞ്ഞല്ലോ, കേരളം മുഴുവൻ കരഞ്ഞു.
ആ
അപ്പം ഞാൻ അതിനെപ്പറ്റിയൊരു പാട്ട് എഴുത എഴുതാനുള്ള പ്ലാനാണ്. ഈ പാട്ട് എഴുതി വന്നപ്പോഴേക്കും എനിക്ക് അബോധാവസ്ഥയായി ശരിക്കും പറഞ്ഞു, അത്ര ഒരു ദുഃഖത്തിലാണ്ടു.
ഓ അല്ലേ?
അപ്പോൾ അതാണ് എൻ്റെ വിഷമം ശരിക്കും പറഞ്ഞു. ഇപ്പോൾ അത് എന്താ പറയുക, എനിക്ക് സങ്കടം സഹിക്കാൻ വയ്യാണ്ടായി.
അതെ
ആ കുടുംബക്കാരുടെ ദുഃഖം ആണ് ഞാൻ കൂടുതൽ പ്രതിപാദിച്ചിരിക്കണത് കടയിൽ പോയിട്ട്.
അതെ അല്ലേ.
ആ ആ
അപ്പം ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ അത് ഏകദേശം പ്രാക്ടീസൊക്കെ കഴിഞ്ഞോ?
പ്രാക്ടീസൊക്കെ എഴുതി കഴിഞ്ഞു, പാടണമെങ്കിൽ പാടിത്തരാം.
അന്ന് നാരായണൻ ചേട്ടൻ ഒന്ന് ആ പാട്ടൊന്ന് പാടിയത്. കാരണം വേറൊന്നുമല്ല, ഈ അർജുനെ പറ്റി നമ്മളെല്ലാവരും ഈ കേരളം മൊത്തം ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ ഇപ്പോഴും ഉണ്ട്. കാര്യം കഴിഞ്ഞിട്ട് ഈ അവസ്ഥ കഴിഞ്ഞിട്ട് ഏകദേശം പത്ത് നൂറ് ദിവസത്തോളമായി എന്ന് തോന്നണ്. അപ്പോൾ അങ്ങനെ ആണെങ്കിലും നാരായണൻ ചേട്ടാ, എല്ലാ മനസ്സിലും വിഷമത്തിൻ്റെ ഒരു തീജുവാല കിടക്കുന്നുണ്ട്. അന്ന് നാരായണൻ ചേട്ടൻ അത് പാടാൻ
ഗംഗാവാലി പുഴ അവിടെ അടുത്ത് ഒരു ഡ്രൈവർ പയ്യൻ, അർജുൻ എന്ന് പേരായി പയ്യൻ, വണ്ടി പാർക്ക് ചെയ്തൊന്ന് ഉറങ്ങി എന്നുള്ളതാണ്. ആ നിമിഷം തന്നെ ഈ മണ്ണിടിച്ചിലും പുഴവാതും ഉണ്ടായെന്ന് പറഞ്ഞ് ആരുടെ എന്ത് എന്ത് ശാപം ആ പയ്യൻ ചെയ്തു, എന്ത് കഷ്ടമാണ് അവൻ അനുഭവിച്ചതെന്നുള്ളതാണ് എനിക്ക് ഉണ്ട്. അത് ഈ കുഞ്ഞ് പോയിട്ട് ദിവസേന വീട്ടിൽ വരുന്നവനാണ് ഡ്രൈവർ, എവിടെയാണെങ്കിലും വൈകുന്നേരം വീട്ടിൽ വരുന്നൊരു പയ്യൻ അന്ന് മാത്രം വന്നില്ല. അപ്പം അച്ഛനമ്മമാരുടെ ദുഃഖം ഭയങ്കര ദുഃഖമായിരുന്നു. അച്ഛനമ്മമാർ ചോദിക്കുന്നു, അച്ഛൻ ചോദിക്കുന്നു, അമ്മ ചോദിക്കുന്നു, മക്കൾ ചോദിക്കുന്നു, ചേട്ട കുട്ടികൾ കിടാങ്ങളൊക്കെ ചോദിക്കുന്നു. അപ്പോൾ അതിനെപ്പറ്റി ഞാൻ ഇങ്ങനെ രണ്ടുപേരി എഴുതിയതാണ്. അപ്പോൾ നിങ്ങൾക്കായിട്ട് ഞാൻ സമർപ്പിക്കാം.
ആയിക്കോട്ടെ.
പോയിയല്ലോ പറയാതെ പോയിയല്ലോ, അർജുനൻ പോയിയല്ലോ, പറയാതെ പോയിയല്ലോ, ഒന്നും തന്നെ അറിയാതെ അർജുനൻ പോയി മറഞ്ഞു. ഒന്നും തന്നെ അറിയാതെ അർജുനൻ പോയി മറഞ്ഞു. അച്ഛനോട് പറഞ്ഞില്ല, അമ്മയോടും പറഞ്ഞില്ല, ഭാര്യയോടും മക്കളോടും ഒന്നും തന്നെ മിണ്ടിയില്ല. അച്ഛനോട് പറഞ്ഞില്ല, അമ്മയോടും പറഞ്ഞില്ല, ഭാര്യയോടും മക്കളോടും ഒന്നും തന്നെ മിണ്ടിയില്ല. അർജുനൻ പോയിയല്ലോ, പറയാതെ പോയിയല്ലോ. അച്ഛൻ ചോദിക്കുന്നു, അർജുനനെ കണ്ടില്ലല്ലോ. അമ്മ പറയുന്നു, മഴ കാരണം പതുക്കെ വരുന്നുണ്ടാകും. ഭാര്യ പറയുന്നു, മൊബൈലിൽ വിളിക്കാറുണ്ട്. മകൻ ചോദിക്കുന്നു, അച്ഛനെവിടെ പോയി അമ്മേ? മകൻ ചോദിക്കുന്നു, അച്ഛൻ എവിടെ പോയി അമ്മേ? ദിവസേന അച്ഛൻ വിളിക്കാറുണ്ടല്ലോ, ഇന്നെന്താ ഇതുവരെ അച്ഛൻ വിളിക്കാത്തത്? ഇന്നെന്താ ചന്ദ്രൻ ഇതുവരെ വിളിക്കാത്തത്? അർജുനൻ പോയിയല്ലോ, മിണ്ടാതെ പോയിയല്ലോ. വാർത്ത കേട്ടു ഉരുൾപൊട്ടലുണ്ടായി. പെട്ടെന്ന് വാർത്ത കേട്ടു ഉരുൾപൊട്ടലുണ്ടായി. വാർത്ത കേട്ട് ഞെട്ടിപ്പോയി എല്ലാരും അമ്പരന്നു. വാർത്ത കേട്ട് ഞെട്ടിപ്പോയി എല്ലാരും അമ്പരന്നു. കേൾക്കുന്നു അടുത്ത വാർത്ത, കേൾക്കുന്നു അടുത്ത വാർത്ത, ഒരു ഗ്രാമം മുഴുവനും ഒഴുകിപ്പോയി എന്ന്. അച്ഛൻ കരയുന്നു, അമ്മയും കരയുന്നു, ഭാര്യയും മക്കളും അല തല്ലി കരയുന്നു. അച്ഛൻ കരയുന്നു, അമ്മ കരയുന്നു, ഭാര്യയും മക്കളും അല തല്ലി കരയുന്നു. ഭഗവാനെ വിളിക്കുന്നു, ഭഗവതിയെ വിളിക്കുന്നു, മുപ്പത്തിമൂന്ന് കോടി ദേവന്മാരെ വിളിച്ചങ്ങ് കേഴുന്നു. മകനെ മകനെ, ചേട്ടാ ചേട്ടാ, അച്ഛാ അച്ഛാ, ഞങ്ങളെ വേണ്ടേ ഇനി. മകനെ മകനെ, ചേട്ടാ ചേട്ടാ, അച്ഛാ അച്ഛാ, ഞങ്ങളെ വേണ്ടേ ഇനി. വിയോഗത്തിൽ മനംനൊന്ത് മാതാപിതാക്കൾ ഭാര്യയും മക്കളും മരിച്ച പോലെ. അർജുനന്റെ വിയോഗത്തിൽ മനം നൊന്ത് മാതാപിതാക്കൾ ഭാര്യയും മക്കളും മരിച്ച പോലെ. കേരളക്കരയാകെ മനം നൊന്ത് വിങ്ങിപ്പൊട്ടുന്നൊരു കാഴ്ച ഓർക്കാൻ പോലും ആർക്കും കഴിയാത്ത കാഴ്ച തന്നെ. അർജുനൻ പോയിയല്ലോ, അർജുനൻ പോയിയല്ലോ, വാഹനം മുങ്ങിപ്പോയി, അർജുനൻ അലിഞ്ഞുപോയി. ദൈവമേ ദൈവമേ, നിങ്ങൾ കാണുന്നില്ലേ ഈ കുടുംബത്തിൻ്റെ ദീനാരോദനങ്ങൾ? ദൈവമേ ദൈവമേ, നിങ്ങൾ കാണുന്നില്ലേ ഈ കുടുംബത്തിൻ്റെ ദീനരോദനങ്ങൾ?